ബാ ബാ ബാ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ്.
ബാ. ബാ.
ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും താറാവും താറാവിറച്ചിയും മുട്ടയും മറ്റു കാര്യങ്ങളും എല്ലാം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കുട്ടനാട്ടിലെ താറാവും താറാവിറച്ചിയും ലോകപ്രസിദ്ധമാണ്.
1,
ഇന്ന് ഏറ്റവും സുന്ദരമായിട്ടുള്ള സന്തോഷമുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്.
2, 2, 3, 3, 3,
ഇത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലുള്ള ഒരു താറാവ് കർഷകൻ തങ്ങളുടെ താറാവിനെ വളർത്തുന്ന കൂട്ടിൽ
3, 4, 4,
വളരെ വെളുപ്പിന്, ഇപ്പൊ ഏകദേശം 4 മണി കഴിഞ്ഞതേ ഉള്ളൂ, രാവിലെ അവിടെ നിന്ന് മുട്ട പെറുക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്.
4, 5, 5, 5, 6, 6, 7, 7, 8, 8,
വളരെ വലിയ ഒരു താറാവ് കൂട്ടത്തിന്റെ കൂട്ടിൽ കയറി മുട്ട പെറുക്കുന്ന സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്.
9, 9, 10, 10,
നമ്മളൊരു പക്ഷേ താറാവിന്റെ മുട്ടയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ മുട്ട താറാവിനെ വളർത്തുന്ന കർഷകൻ അല്ലെങ്കിൽ താറാവിനെ നോക്കുന്ന
11, 11, 11, 11,
കൃഷിക്കാരൻ കൂട്ടിലിട്ടിരിക്കുന്ന മുട്ട എടുക്കുന്ന ഒരു കാഴ്ചയാണ്.
11,
നമ്മളൊരു പക്ഷേ കടയിലൊക്കെ പാത്രങ്ങളിൽ മുട്ടയിരിക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
12, 12, 13, 13, 14, 4,
ഇത്ര മനോഹരമായിട്ട് മുട്ടയുടെ വലിയ ഒരു കാഴ്ച, അതും പ്രത്യേകിച്ച് താറാവിന്റെ കൂട്ടിൽ തന്നെയുള്ള മുട്ടയുടെ വലിയൊരു കാഴ്ച ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്.
15, 15, 15,
ഏതാണേലും ഈ താറാവിനെ നോക്കുന്ന ആള്
15, 16, 6, 17, 17, 18, 18,
മുട്ടകൾ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അദ്ദേഹം മുട്ട പെറുക്കുന്നത് എണ്ണി എണ്ണിയാണ് മുട്ട പെറുക്കുന്നത്. നമ്മളിത് പറയുമ്പോൾ വലിയ തോതിലുള്ള താറാവുകൾ
19, 9, 20,
ആഘോഷമായിട്ട് കരഞ്ഞുകൊണ്ട്
20,
ഈ കൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്.
20,
ഈ കൂട്ടില്
20, ബാ ബാ, 20, 20,
അവിടെയും ഇവിടെയും എല്ലാം മുട്ട കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് പല കാര്യങ്ങളും പറയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല.
20, 20,
കാരണം
21,
താറാവിന്റെ കൂടിനകത്താണ് നാം നിൽക്കുന്നത്.
21, 21,
ഇത് കുട്ടനാട്ടിലെ വിശാലമായ ഒരു പാടശേഖരത്തിന്റെ അരികിലുള്ള ഒരു കൂടാണ്.
21, 21,
കൂടെന്ന് വെച്ചാല് നമുക്കൊരു പക്ഷേ ഇപ്പം കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
21, 21, 1,
താറാവ് കിടക്കുന്നതിന്റെ നാലു വശവും
21, 1, 22, 22, 23, 23, 23, 23, 24, 4, 25, 25, 26, 26, 26, 27, 27, 27, 27, 27, 28, 28, 29, 29, 30, 30, 30,
കുട്ടനാട്ടിൽ താറാവ് വളർത്തുന്ന ആളുകളെ താറാവുകാരനെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന
30, 31, 31,
ഓരോ സ്ഥലങ്ങളിൽ താറാവ് വളർത്തുന്നവരെ ഏത് പേരിലാണ് അറിയുന്നതെന്ന് നിങ്ങൾ ഇതിൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് കഴിഞ്ഞാൽ നമുക്കും ഈ കാര്യം മനസ്സിലാവും.
31.5, 1.5, 32, 32.5, 2.5, 33, 33, 33,
കാരണം നമ്മളിത് പറയുമ്പോൾ തന്നെ അവിടെ ഇവിടെയുമൊക്കെ മഞ്ഞിന്റെ ഉരുളകൾ പോലെ അല്ലെങ്കിൽ ബോളുകൾ പോലെ വളരെ വിപുലമായ രീതിയിൽ മുട്ടകൾ ഇങ്ങനെ കൂടിക്കിടക്കുന്നു.
33, 33.5, 33.5,
ഒരുപക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കുട്ടനാട്ടിൽ അനേകം
3.5,
താറാവ് കൃഷിക്കാരെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അവരുടെ കൂടുകൾ കണ്ടിട്ടുണ്ട്.
34, 34, 34, 4, 35, 35,
പക്ഷെ ഇതുപോലെ മുട്ടകൾ കൂട്ടില് ഇങ്ങനെ നിറയെ കിടക്കുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ ആലിപ്പഴം വീണതുപോലെ വളരെ സുന്ദരമായ രീതിയിൽ മുട്ടകൾ എല്ലായിടത്തും ഇങ്ങനെ കൂടിന്റെ എല്ലായിടത്തും ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ച ഒരുപക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്.
36, 36.5, 6, 37, 37, 7, 38, 38.5, 39, 39, 39,
നമ്മളിത് പറയുമ്പോൾ തന്നെ താറാവിനെ നോക്കുന്ന ചേട്ടൻ ആഘോഷമായിട്ട് കൂട്ടിൽ നിന്ന് മുട്ട ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
39, 39, 40, 40, 40, 41, 41,
അനേകം താറാവുകൾ ഈ മുട്ട പെറുക്കുന്ന ഈ കൂട്ടിലുണ്ട്.
41, 1, 42, 32, 43, 43,
ഈ കൂട്ടിൽ അവിടെ ഇവിടെ എല്ലാം ഇഷ്ടംപോലെ മുട്ടയുണ്ട്. താറാവിന്റെ മുട്ട അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുകയാണ്.
43,
ആ കിടക്കുന്ന മുട്ട
43,
പ്രിയപ്പെട്ട ഈ ചേട്ടൻ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
33,
നമുക്ക് പല കാര്യങ്ങളും
3, 33, 33, 33, 33, 33, 34, 34, 4, 4, 34, 35, 35, 35.5, 36, 6, 36.5, 36.5,
നമ്മൾ ഈ ചേട്ടനോട് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് ഏതായാലും ചോദിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ചേട്ടന് പെറുക്കിക്കൊണ്ടിരിക്കുന്ന മുട്ടകളൊക്കെ എണ്ണിയാണ് ഒരു പ്ലാസ്റ്റിക്കിന്റെ വലിയൊരു പ്ലാസ്റ്റിക് കൊട്ടയ്ക്കകത്തേക്ക് വെക്കുന്നത്. ഈ സമയത്ത് സംസാരിച്ചാൽ ഒരുപക്ഷെ ചേട്ടന്റെ ശ്രദ്ധ തെറ്റിപ്പോകും. അതുകൊണ്ട് മുട്ട ഒന്ന് പെറുക്കി ഒതുക്കിയതിന് ശേഷം ചേട്ടനോട് സംസാരിക്കാമെന്നുള്ള നിലയിലാണ് ഞാനിവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്.
36.5, 6,
നമ്മളിത് പറയുമ്പോഴും ചേട്ടൻ ഇത് പെറുക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
6, 6, 6, 6, 36,
രസകരമായ രീതിയിൽ താറാവുകൾ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ് കൂടിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം.
47, 37, 37.5, 7.5,
ഇപ്പൊ സമയം 4:15.
മണി വെളുപ്പിന് 4:15 4:20 സമയമായിരുന്നു. നമ്മളിത് പറയുമ്പോൾ താറാവുകൾ ഇങ്ങനെ ഓടി ആഘോഷമായിട്ട് കൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു.
7,
ഇവിടെ വെളുത്ത നല്ല വെളുവെളുത്ത മുട്ട ആഘോഷമായിട്ട് കൂട്ടിൽ അങ്ങ് എമ്പാടും കിടക്കുകയാണ്. എന്നും വേണ്ടി താറാവുണ്ടോ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയത്തില്ല. അത് നമുക്ക് ഏതായാലും നമ്മുടെ ഈ താറാവിനെ നോക്കുന്ന ചേട്ടനൊന്ന്
7, 3,
അത്യാവശ്യം കൂടെ മുട്ട പെറുക്കിയതിന് ശേഷം നമുക്ക് ആ കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
5, 1, 1, 1, 1, 2, 2, 2, 3, 3,
ഞങ്ങളേതായാലും കൂടിൻ്റെ അകത്ത് ചേട്ടനോടൊപ്പം തന്നെ നിൽക്കുകയാണ്. കാരണം ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്.
3, 3, 4, 4, 4, 5, 5, 5, 5, 6, 6, 6, 6,
താറാവിനെ മുട്ടയൊക്കെ കണ്ടിട്ടുള്ളതെങ്കിലും കൂട്ടിലെ താറാവ് മുട്ടയിട്ട് ആ മുട്ടയുടെ മുകളിലും മുട്ടയുടെ അടുത്തുകൂടിയൊക്കെ ഇങ്ങനെ താറാവ് ഇങ്ങനെ ഓടുന്ന ആ കൂട്ടിനുള്ളിൽ നിന്നുള്ള ഇത്തരത്തിലൊരു ദൃശ്യം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
6,
വളരെ സുന്ദരമായിട്ടുള്ളൊരു ദൃശ്യമാണ്.
6, 7, 7, 8, 8,
അപ്പം നമുക്കിതിൻ്റെ പിന്നിലുള്ള ബുദ്ധിമുട്ടും കഷ്ടപ്പാടിനെ കുറിച്ചൊക്കെ നമുക്കൊരു പക്ഷേ അത്രമാത്രം ധാരണയുണ്ടോ എന്ന് എനിക്കറിയില്ല.
9,
ഏതാണെങ്കിലും അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് പ്രിയപ്പെട്ട ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം.
9, 10, 10, 11, 11, 12, 12, 13, 13, 13, 14, 14, 14, 14, 4, 15, 15, 5, 16, 6, 6, 17, 17, 18, 18, 18, 19, 19, 20, 20, 20, 20, 20, 20, 21, 22, 22, 22, 23, 23, 23, 23, 23 23.5, 23.5, 24, 24,
നമ്മളിത് പറയുമ്പോൾ തന്നെ ചേട്ടൻ മുട്ട ഇങ്ങനെ കൂട്ടിൽ നിന്ന് എണ്ണി എണ്ണി ഈ ട്രേക്കകത്തേക്ക് എടുത്തു വെക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
25, 25, 25, 26, 26, 26, 26, 27, 7, 28, 28, 29, 29, 30, 30, 30, 31, 31, 32, 32, 33, 33, 34, 34, 34, 34, 34, 35, 35.5, 35.5, 5.5, 5.5, 36, 36, 36, 37, 37, 9, 19, 19, 40, 40, 40, 40. വാ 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 വാ. ഏയ് ഏയ്. ഒന്ന് ഒന്ന് രണ്ട് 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 മൂന്ന് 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 നാല് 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 അഞ്ച് അഞ്ച് ആറ് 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 ഏഴ് ഏഴ് എട്ട് എട്ട് ഒമ്പത് 9 9 9 9 9 10 10 10 10 10 11 11 11 11 11 11 11 11 12 12 13 13 13 14 14 4 അവിടെ 14 4 15 15 15 16 16 6 17 17 18 18 18 18 18 18 18 19 19 9 9 വാ വാ 9 19 19 9 20 20 20.5 20.5 21 21 21.5 21.5 21.5 1.5 22 22 22 22 22.5 22.5 2.5 22.5 2.5 23 23 23 23 23.5 23.5 3.5.
ചേട്ടാ, മുട്ട പെറുക്കി കഴിഞ്ഞോ ചേട്ടാ?
കഴിഞ്ഞു വഴി.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ
ഞങ്ങളിങ്ങനെ കൂടിന്റെ അകത്ത് പുറത്തൊക്കെ ആയിട്ട് നിൽക്കുകയാണ്.
ആ ആ
ഇപ്പോഴും പെട്ടെന്ന് പെറുക്കിക്കൊണ്ടിരുന്നോണ്ടാണ് മറ്റു കാര്യങ്ങളൊന്നും ചോദിക്കാത്തത്. അച്ഛന്റെ പേരെന്ന് പറഞ്ഞേക്കാം ആദ്യം.
എൻ്റെ പേര് രാജു,
രാജു. എവിടെ വീട് എവിടാണ്?
പള്ളക്കാലി, മേപ്പാടം.
പള്ളക്കാലി, മേപ്പാട. ഇതിപ്പം ഇതിനെ നോക്കുന്നത് രാജാന. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം രാജാൻ ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ പറയുന്ന ഈ താറാവ് നോക്കുന്ന?
ഞാൻ എൻ്റെ 9ാമത്തെ വയസ്സിൽ തുടങ്ങിയ പണി.
9-ാമത്തെ വയസ്സിൽ. ഇപ്പം വയസ്സ് എത്ര ഉണ്ട് ഏകദേശം?
9ാമത്തെ. ഇപ്പം എനിക്ക് 63 വയസ്സ്
എന്ന് വെച്ചാൽ ഒരു 50 വർഷത്തിന് മുകളിലായി.
ആയി.
അത് ശരി.
ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ താറാലോകത്ത് പോയതാ പഠിക്കുന്ന സമയത്ത്.
4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്.
അന്നേരം 9 വയസ്സേ ഉള്ളൂ എനിക്ക്.
അത് ശരി.
അന്ന് എൻ്റെ അപ്പന് സ്വന്തം താറകം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് അപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ താറാവ് തീറ്റാൻ പോകും.
ഓക്കെ. ഇപ്പൊ ഈ താറാവെന്ന് പറയുന്നത് സ്വന്തമാണോ?
ഇപ്പം അല്ല, ഇത് പെരുവറ്റക്കാരൻ മീഞ്ചാൽ ചന്ദന്റെ താറാവ്.
അല്ല. ആ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ കരുവാറ്റക്കാരന്റെ.
അതെ. ആ
ഞാനൊരു കാര്യം എന്റെ സംശയത്തിന് ചോദിക്കുകയാണ്.
ആ ചോദിച്ചോ.
നമ്മൾ ഇത്രയും വെളുപ്പിന്, ഞാൻ ഇന്നലെ അച്ഛനോട് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു വെളുപ്പിനെയാണ് പെറുക്കുന്നതെന്ന് പറഞ്ഞു.
ആ ആ അതെ.
എന്താണ് ഈ വെളുപ്പിനെ പെറുക്കാനായിട്ട് കാര്യം? മുട്ട.
വെളുപ്പേ മുട്ട പെറുക്കുന്ന കഴിഞ്ഞാൽ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു പൂച്ചയോ പട്ടിയോ വന്നാൽ തല്ലി പറക്കും.
ആ ആ ആ ഓ, അത് ശരി.
അപ്പൊ ഈ മുട്ട പൊട്ടും,
താറാവുകൾ കിടന്ന് ഓടും, അത് കിടന്ന് പറക്കുമ്പോഴത്തേക്ക് മുട്ട പൊട്ടും.
ഓടും, മുട്ട പൊട്ടും.
ആ, അതുകൊണ്ട്.
അതാണ് ഈ നേരത്തെ പെറുക്കുന്നത്.
ആ, ഓ, അത് ശരി. Okay okay okay. ഇപ്പം
ഇതേ 1 മണിയാകുമ്പോൾ മുട്ടയ്ക്ക് കാറും.
ആ ആ ആ ഓ ശരി,
രാത്രി 1 മണിക്ക് കാറും. ഇത് ഇനി മുട്ടയിട്ട് ചെയ്യണം, ഇനി 6 മണി കഴിയും.
അത് ശരി. അന്ന് വെച്ചാൽ 1 മണി മുതൽ ഈ 6 മണി വരെ 5-6 മണിക്കൂർ എടുക്കും ഇത് മുട്ടയിടാനായിട്ട്.
ആ എടുക്കും, ആ ഇടുക,
അപ്പൊ ഏകദേശം മുട്ട മൊത്തം താറാവ് ഇടുവോ ആ സമയത്തിനുള്ളിൽ?
ആ ഇടും ഇടും.
ആ സമയത്തിനുള്ളിൽ മുട്ടയിടും. Okay okay. അപ്പൊ ഇതിനെ ഈ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് വിടുന്ന എപ്പോഴാ?
6:30ആവും.
6:30ആവും. അപ്പൊ നമ്മൾ കൂട്ടിൽ നിന്ന് കൂട്ടിലേക്ക് കയറ്റുന്ന എപ്പോഴാണ്? രാവിലെ, വൈകിട്ട് 6 മണിക്ക്.
വൈകിട്ട് 6 മണിക്ക്.
6 മണി ആകുമ്പോഴത്തേക്ക് അകത്തേക്ക് കയറ്റും.
ആ അകത്തേക്ക് 6:30 പുറത്തേക്ക് വിടും.
6 മണി ആകുമ്പോഴത്തേക്ക് പുറത്തേക്ക് വിടും. 6:30 ആകുമ്പോൾ പുറത്തേക്ക് വിടും. നമ്മളിപ്പോ ഇതിനകത്ത് കൂട്ടി വെച്ച് തീറ്റ കൊടുക്കും, അങ്ങനെ വല്ലതും ചെയ്യുന്ന പരിപാടിയുണ്ടോ?
ആ ഊപ്പ് കൊടുക്കുന്നുണ്ട്. ആ നന്ദൻ.
ഊപ്പ കൊടുക്കും, നന്ദം കൊടുക്കുക. അത് കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്നാ?
അത് താറാവ് മുട്ടയിടാൻ വേണ്ടി നമ്മൾ മയം.
ആ, അത് ശരി. ആ, ഓക്കെ ഓക്കെ.
അത് 1 കിലോയ്ക്ക് 130 രൂപ വിലയാണ് ആ സാധനം.
ഓ, അത്രയും വിലയുള്ള സാധനമാണ്. ആ, അതാണ് കൊടുക്കുന്നത് രാവിലെ.
ആ 15 കിലോ കൊടുക്കും രാവിലെ.
ഇതിപ്പോ എത്ര താറാവുണ്ട് അത് ചോദിച്ചില്ല.
ഇത് 2200
2200 താറാവുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇതിനെ നോക്കാനായിട്ട് എത്ര രാഴ്ച മാത്രമേ ഉള്ളൂ?
ഇപ്പൊ ഞാനും മുതലാളി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അപ്പം രണ്ടുപേരെ കൊണ്ട് അത്യാവശ്യം ഇത് കൈകാര്യം ചെയ്യാൻ ആ പറ്റത്തില്ല.
പറ്റത്തില്ല, രണ്ടുപേരോട് പറ്റത്തില്ല, ആള് വേണം.
ആഹാ ആ, അപ്പൊ അതുകൊണ്ട് നമുക്ക് നിങ്ങൾ രണ്ടുപേരുമാണ് ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പൊ ഒരാൾ പിണങ്ങിപ്പോയി. അതെ.
ഇതിപ്പോ ഏകദേശം എത്ര മാസം പ്രായമുള്ള താറാവ്?
ഇതിപ്പം ചിങ്ങം, കന്നി, തുലാ, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, 9 മാസം.
9 മാസമായി. അപ്പൊ നമ്മൾ ഇതിപ്പം ഇനി എത്ര നാളും കൂടി ഇതിനെ വളർത്താൻ സാധ്യത?
ഇതിനെ ഞങ്ങൾ ഒരു വർഷം കൂടെ കൊണ്ടു നടക്കും.
എന്ന് വെച്ചാൽ ഒരു താറാവിനെ സാധാരണ 2 വർഷം വരെ പരമാവധി.
2 വർഷം നമ്മളതിന് കൈമാറും.
ആഹാ, അത് ശരി. ഓക്കെ ഓക്കെ,
ഇതിപ്പോ പ്രായമായി കഴിയുമ്പോൾ മുട്ട കുറഞ്ഞിട്ടേ ഇരിക്കും.
കുറഞ്ഞോണ്ടിരിക്കും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു താറാവ് ഒരു സീസണ് മുട്ട ഇടുകയാണെങ്കിൽ ഏകദേശം എത്ര മുട്ട ഇടാൻ സാധ്യതയുണ്ട്?
ഇപ്പം ഈ താറാവ് മുട്ട തുടങ്ങിയിട്ട് ഡിസംബർ,
ആ,
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, 5 മാസമാകുമ്പോൾ 5 മാസം ഈ താറാവ് മുട്ടിട്ടുണ്ട്.
5 മാസം. അന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 150 മുട്ട ഒരു സീസണിൽ കിട്ടും.
ആ ഒരു താറാവ് ഇടും.
അത് കഴിഞ്ഞാൽ ആ 180 മുട്ട വരെ ഇടും.
180 അല്ല, 180 മുട്ട ഇടും. ആ ഒരു മാസം വരെ ഇടും താറാവ്.
ആ, ഒരു വർഷത്തിൽ ഒരു 180 മുട്ട.
180 മുട്ട വരെ ഇടും.
ആ
പക്ഷെ അതുപോലുള്ള തീറ്റ ഉണ്ടെങ്കിലേ ഇടത്തുള്ളൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിന്റെ പകുതിയേ കാണത്തുള്ളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇപ്പൊ ഞാൻ ചേട്ടനെ രാജാനെ കാണുന്നത് നമ്മൾ ഈ പറഞ്ഞതുപോലെ കുട്ടനാട്ടിലെ നമ്മുടെ ചെറുതന പഞ്ചായത്തിലാണ് കാണുന്നത്.
ആ
അപ്പൊ ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം ഒരു മാസത്തിനടുത്തായിട്ട് കാണുന്നുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ ഇനിയിപ്പം പാടത്തെല്ലാം വെള്ളമെല്ലാം കയറി കൃഷിയെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഇനിയിപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നത്?
ഞങ്ങൾ ഇനി മേപ്പാടത്ത് പോകും.
ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക.
ആ മറ്റൊരു സ്ഥലത്തോട്ട് പോവുക. അപ്പൊ ഇതിന്റെ മുട്ട അങ്ങ് പോവും.
ആ, എന്ന് വെച്ചാൽ ആ, എങ്ങനെ ഈ യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആ അന്ന് വെച്ചാൽ അതിന്റെ ആ ഒരു പരുവം പോവും.
ആ ഈ സ്ഥലം മാറുമ്പോൾ മുട്ട പോവും. ആ പരുവം പോവും.
പരുവം.
പിന്നെ അവിടുത്തെ പരുവെടുത്ത് പറഞ്ഞു ഓരോ മണ്ണിന് വ്യത്യാസമുണ്ട്.
ഓ, അത് ശരി. ആ, അത് ശരി. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം കൃഷിയൊക്കെ കഴിഞ്ഞാൽ എത്ര നാളത്തേക്ക് അവിടെ തീറ്റാൻ പറ്റും?
നമുക്ക് ഇവിടെ ഒരു 45 ദിവസം കിട്ടുകയാണെങ്കിൽ 45 ദിവസം ആദായം നമുക്ക് കിട്ടും.
ഓ, അത് ശരി. Okay okay.
ഇവിടുന്ന് പിന്നെ നമ്മൾ കയറ്റി വേറെ സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ മണ്ണും ഈ മണ്ണുമായിട്ട് വ്യത്യാസമാണ്.
ആ ആ ആ വ്യത്യാസമാണ്. അപ്പൊ ഇത് സാധാരണ ഒന്ന് പരുവം പെടാനായിട്ട് സാധാരണ താറാവിനെ അവിടെ ഇറക്കിയാൽ എത്ര ദിവസങ്ങളൊക്കെ എടുക്കാറുണ്ട്?
പിന്നെ 15 ദിവസം പിടിക്കും.
15 ദിവസം എടുക്കും. അപ്പൊ ഈ മുട്ട കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഒരു 180 ദിവസം മുട്ടയിടും.
ആ ആ ആ
അപ്പൊ ഈ മുട്ടയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ സമയത്ത് നമ്മളിങ്ങനെ തീറ്റി കൊടുത്തുകൊണ്ടിരിക്കുക, തീറ്റി കൊടുത്തുകൊണ്ടിരിക്കുക.
ആ അതെ. ആ
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുട്ട ഇടുന്നെന്ന് പറയുന്നത് പിന്നെയും ഒരു 5-6 മാസത്തിന് ശേഷമാണ്.
ഇനിയിപ്പം നമ്മൾ തീറ്റ കൊടുത്താൽ മുട്ട അടിക്കാനൊക്കത്തുള്ളൂ.
ആ, ഓ, അത് ശരി. Okay okay okay.
ഈ മേടം 30 കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൊയ്ത്തിന്റെ പരിപാടി കഴിഞ്ഞു.
ആ, ഉവ്വ് ഉവ്വ്. ആ, ഉവ്വ് ഉവ്വ്.
പിന്നെ നമ്മൾ അരി കൊടുക്കണം. അരി ഊപ്പയും കൊടുത്തു വേണം പിന്നെ മുട്ട അടിക്കാൻ.
ആ ആ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ പൈസ മുടക്കി.
ആ പൈസ കൊടുക്കണം.
ആ ആ ആ. അപ്പൊ ഇതിന് സാധാരണ കൊടുക്കുന്ന തീറ്റ എന്നൊക്കെയാ?
തീരെ ഇതിന് കൊടുക്കുന്ന അരി, പിന്നെ അന്തൻ, അല്ലെ നമ്മളെ ചെമ്മീൻ തൊക്ക തല, ഇതാ കൊടുക്കുന്നത്.
അരി. ആ ആ നന്ദൻ. ആ, ഓക്കെ ഓക്കെ. ആ ആ ആ, ഓക്കെ ഓക്കെ. ഞാനൊരു കാര്യം കക്ക, ഈ താറാവിന് ഏറ്റവും ഇഷ്ടമുള്ള തീറ്റ എന്ന് പറഞ്ഞാൽ എന്നാ?
പിന്നെ കക്ക, ഇഷ്ടമുള്ള തീറ്റ എന്ന് പറയുന്നത് കക്കായും ഊപ്പയും.
ഊപ്പയാണ് ഏറ്റവും ഇഷ്ടമുള്ളത്.
ആ ഏറ്റവും ഇഷ്ടം.
ആ, അത് ശരി. Okay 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 okay. അപ്പൊ ഇതിനെ നിങ്ങൾ കുഞ്ഞായിട്ട് വാങ്ങിച്ചതാണോ അതോ ഇത്?
ഇതിനെ ഞങ്ങൾ വിലയ്ക്ക് മേടിച്ചതാണ്.
ആ, സാധാരണ എങ്ങനെയാ
സാധാരണ പിന്നെ മെഷീനിൽ നടക്കുന്നു ആർച്ചറിയിൽ.
എന്ന് വെച്ചാൽ ഹാച്ചറിയിൽ നിന്ന് എടുത്തിട്ട് അപ്പൊ എത്ര ദിവസം പ്രായമായിട്ടുള്ളതായിരിക്കും?
അത് 30-ാം ദിവസം എടുക്കുന്നു നമ്മൾ എടുക്കുന്നു.
30-ാമത്തെ ദിവസം നമ്മൾ കുഞ്ഞുങ്ങളെ എടുക്കുന്ന.
ആ താറാം കുഞ്ഞിനെ നമ്മൾ വളർത്തി അതിന് നെല്ലും കൊടുത്ത് പിന്നെ അതിനെ നമ്മൾ പാടത്ത് വിട്ട് പിന്നെ 3 മാസം കഴിയുമ്പോഴാണ് ഇതിനെ കൊടുക്കുന്നത്.
ആ, അത് ശരി. ആ ആ ആ ആ ഞാൻ ചോദിച്ചോട്ടെ, നമ്മളിപ്പോ 30 ദിവസം അല്ലെങ്കിൽ ഒരു താറാം കുഞ്ഞിനെ നമ്മൾ വളർത്താൻ തുടങ്ങി കഴിഞ്ഞാൽ എത്ര ദിവസം ആകുമ്പോഴത്തേക്ക് സാധാരണ ഇത് മുട്ടയിടാറുണ്ട്?
ആ മുട്ട ഇടണമെങ്കിൽ 4.5 മാസം 5 മാസമാവും
5 മാസം ആകുമ്പോഴാണ് താറാവ് മുട്ടയിടുന്നത്.
മുട്ടയാവുന്നത്.
ഓ, അത് ശരി. Okay okay okay. അപ്പൊ 5 ആ ഓ, അത് ശരി.
ഈ 5 മാസം വരെ നമ്മൾ കയ്യിൽ നിന്ന് കാശ് മുടക്കിക്കൊണ്ടിരിക്കണം.
Okay okay.
അല്ല പാടത്ത് തീറ്റ വേണം.
ആ ആ ആ ആ ആ ആ
പാടത്ത് തീറ്റ ഉണ്ടെങ്കിലും ഇപ്പം ലേലമുണ്ട് പാടം,
ആ ഓ ആ പല സ്ഥലങ്ങളിൽ.
പല സ്ഥലങ്ങളിൽ ലേലം വെക്കുന്നുണ്ട് പാടം.
ആ ആ ഓ ഓ ഓ ഓ
ഇവിടെ ഉള്ള ഇല്ലാത്ത നമ്മുടെ ഈ പിന്നെ കുട്ടനാട് ഏരിയയിലുള്ള ലേലമില്ലാത്ത ബാക്കി എല്ലാ സ്ഥലത്തും ലേലവാ.
ഓ ഓ ഓ
1 ലക്ഷം 2 ലക്ഷം ഒക്കെ ആക്കി ആ പാടം പിടിക്കുന്നത് ആ തീരാൻ വേണ്ടി.
ഓ ഏത് ഇങ്ങനെ തീറ്റാൻ വേണ്ടി അത്രയും പൈസ കൊടുത്തിട്ടാണോ ഇതിന് തീറ്റാൻ വേണ്ടി?
ആ അതെ,
ആഹാ. ആ ആ
ഇവിടെ നമ്മൾ ഈ ചെറുതന പഞ്ചായത്തിലും വിയോരം പഞ്ചായത്തിലും അതില്ല, ലേലമില്ല, ഇടത്തുവായുമില്ല.
ആ ആ ആ അതില്ല. ആ, Okay okay okay. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇത്രയും പൈസ മുടക്കി പിടിക്കുമ്പോഴത്തേക്കും അതും നമുക്ക് വലിയൊരു ചെലവാ.
അതെ,
ഓ, അത് ശരി. അപ്പൊ ഇപ്പൊ ഇവിടെ അങ്ങനെ പണം കൊടുക്കാത്തത് കൊണ്ട് അത് നമുക്കൊരു ആശ്വാസമാണ്.
ആ നമുക്കൊരാശ്വാസം. അത് അന്നേരം വേറൊരു കാര്യമുണ്ട്.
ഓ ആഹാ.
ഇവിടെ നമ്മൾ ഏജന്റിനെ പിടിച്ചിരിക്കുക,
ആ, മനസ്സിലായി. ആ, ഇടനിലക്കാരനുണ്ട്.
എറണാകുളക്കാരനുണ്ട്.
ആ, മനസ്സിലായി.
നമുക്ക് സ്വന്തമായിട്ട് തീറ്റാനൊക്കത്തില്ല, മറ്റൊരു സ്ഥലമായതുകൊണ്ട് നമ്മുടെ സ്ഥലം നമുക്ക് തീറ്റാം.
ആ, പറ്റത്തില്ല, മറ്റൊരു സ്ഥലമായതുകൊണ്ട്. Okay okay okay.
ഇപ്പൊ ഇവിടെ നമ്മൾ നെതർലാൻഡ് പിടിച്ചിരിക്കുക തീറ്റിയിരിക്കുന്നത്, അത് അയക്കെന്തെങ്കിലും നമ്മൾ കൊടുക്കുക.
ആ, ഓ ആ, ഓ.
അത്രേ ഉള്ളൂ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ താറാവിനെ ഇവിടെ ഇട്ടിരിക്കുന്നു, ഇതിന്റെ ഈ സൈഡിൽ നമ്മൾ ഈ പറഞ്ഞ പ്ലാസ്റ്റിക് ടർപ്പോളം കൊണ്ടൊരു ഷെഡ് പോലെ ഉണ്ട്.
ആ,
അപ്പം രായ്ച്ചാനൊക്കെ കിടക്കുന്നത് എവിടാ?
ഈ ഷെഡിനകത്ത്.
ഈ താഴത്ത് കാണുന്ന ഈ ഷെഡിന്റെ അകത്ത്.
ആ, അതെ,
അപ്പൊ എവിടെ താറാവിനെ നമ്മൾ കൊണ്ട് ഇങ്ങനെ കൂട് ഷെഡിന്റെ അകത്താണ്.
എവിടെ വെച്ചാലും ഷെഡാ. ആ,
ഞാൻ പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഈ കൂടിന്റെ അകത്ത് ഇപ്പോഴും രണ്ട് കള്ളി പോലെ തിരിച്ചിട്ടുണ്ട്. അതന്നെ അങ്ങനെ തിരിച്ചേക്കുന്നത്?
അത് രണ്ട് കളി തിരിച്ചെന്ന് പറയുന്നറിയോ, എന്തെങ്കിലും ഒരു പട്ടിയോ പൂച്ചയോ വന്നാലും ഈ തള്ളി ഇങ്ങോട്ട് വരരുത്.
ആ ആ മനസ്സിലായി.
അപ്പൊ ഇടമറ വെച്ച് വെക്കുമ്പോ
ഓ ആ മനസ്സിലായി. ഒരു ഒരു എന്നാ ഒരു കരുതലായിട്ട് വെച്ചേക്കുന്നത്.
ആ അതെ,
ഒറ്റ ഇതായിട്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി ഇതിന്റെ അകത്ത് കിടന്ന് നമുക്ക്.
ആ ഉരുളും ഉരുളും.
Okay okay okay.
അതിനു വേണ്ടിയാ
അന്ന് വെച്ചാൽ 5-ാം വയസ്സ് മുതൽ എത്ര വയസ്സിൽ തുടങ്ങിയെന്നാ പറഞ്ഞത്?
9-ാമത്തെ വയസ്സിൽ തുടങ്ങിയത്.
9-ാമത്തെ വയസ്സിൽ തുടങ്ങി ഇപ്പൊ ഏകദേശം 50 വർഷത്തിന് അല്ലേ?
ആയി.
50.
അമ്പതല്ല, അമ്പതല്ല, 53 54 കൊല്ലമായി ഈ താറാവ് ലോകമായിട്ട് ഞാൻ
ആ ആ 50. ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ താറാവിനെ കൊണ്ട് ഏതെല്ലാം സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കേരളത്തിന് പുറത്ത് അതുപോലൊക്കെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്?
ഉണ്ട്, പോയിട്ടുണ്ട്. തമിഴ്നാട്, തെങ്കാശി, തഞ്ചാവൂര്, പിന്നെ മൈസൂർ,
ആഹാ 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 ആ അത് ശരി. ആ
ഇനി ഈ നമ്മുടെ ഈ കേരളത്തിന്റെ 14 ജില്ലയിലും
അന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ പോയിട്ടുണ്ട്.
എല്ലാ സ്ഥലത്തും ഉണ്ട്
ഈ 55 വർഷം ഒത്തിരി പരിചയക്കാര്യത്തിലുണ്ട്.
ഉണ്ട്.
ഏതാണെങ്കിലും ഞങ്ങൾ ഇച്ചിരി എന്താണ് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തന്നെയാണ് രാവിലെ, കാരണം രായ്ച്ചാനൊക്കെ രാവിലെ ഉണർന്നിട്ട് ഈ താറാവിന്റെ മുട്ടയൊക്കെ എടുക്കുന്നത്.
ഓ
ഒരുപക്ഷെ കുട്ടനാട്ടിലുള്ള ആളുകളോ അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളോ ഈ വീഡിയോ കാണുമ്പോൾ നമ്മളൊക്കെ കടകളിലൊക്കെ മുട്ടയൊക്കെ വിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും മുട്ട ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. താറാവിന്റെ കൂട്ടിൽ നിന്ന് തന്നെ നമ്മൾ അതിട്ടിരിക്കുന്ന മുട്ട കാണുക എന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും വലിയൊരു സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്.
അത് സന്തോഷമാ.
എന്നാൽ ഈ സന്തോഷത്തിന്റെ പുറകില് വലിയ തോതിൽ രാവിലെ 6:30 മുതൽ വൈകിട്ട് 6:30 വരെ നീളുന്ന വലിയൊരു കഷ്ടപ്പാട് ഈ മനുഷ്യർക്കുണ്ട് എന്നുള്ള കാര്യം പറയാൻ കൂടിയാണ്.
അതെ. ആ,
ഈ കഷ്ടപ്പാടിന്റെ ഇല്ല, അതിന്റെ പ്രയോജനം ഇവർക്ക് ലഭിക്കുന്നുമില്ല, തൊഴിലാളിക്കുമില്ല.
അതിനുള്ള പ്രയോജനം നമുക്കില്ല, ഇല്ല, നമുക്കില്ല, തൊഴിലാളിക്കില്ല.
അപ്പൊ ഞാൻ പറഞ്ഞ അത്രയ്ക്ക് വലിയ തോതിലൊരു കഷ്ടപ്പാട് നടത്തിയതിന് ശേഷമാണ് അവർക്ക് ഈ മുട്ടയും അല്ലെങ്കിൽ ഈ താറാവിന്റെ ഇറച്ചിയും ഒക്കെ അവർക്ക്.
ആ, ഇപ്പൊ അല്ല, ഇപ്പൊ നമ്മള് രാവിലെ മുതൽ വയ്യോളം ഇതിനൂടെ കഷ്ടപ്പെടുക, വൈകിട്ട് ഇവിടെ കഷ്ടപ്പെടുക.
ആ പോവുക, കഷ്ടപ്പെടുക കഷ്ടപ്പെടുക, സംരക്ഷിക്കണം.
കഷ്ടപ്പെടുക പറഞ്ഞാൽ ഇതിനെ രാത്രി നമ്മൾ നോക്കണം. പക്ഷെ അതിനുള്ള ശമ്പളം നമുക്ക് പ്രതിഫലമില്ല.
ആ നമുക്ക് ലഭിക്കുന്നുമില്ല, പ്രതിഫലമില്ല, പ്രതിഫലം.
1000 രൂപയേ ഉള്ളൂ.
ആ മനസ്സിലായി മനസ്സിലായി. അപ്പൊ നമുക്ക് പറഞ്ഞില്ല, അവരെ അധ്വാനിക്കുന്ന അധ്വാനത്തിന്
ഈ 1000 രൂപ കൊണ്ട് വയ്യോളം ഒരുത്തൻ അല്ല രാത്രി ഇവിടെ നിൽക്കൂ.
വയ്യോളമല്ല. ഇതിപ്പോ യഥാർത്ഥത്തിൽ മൂന്ന് പണിയാ നമ്മള്.
24 മണിക്കൂറും 24 മണിക്കൂറും ഡ്യൂട്ടിയാണ് നമുക്ക്.
അതെ, നമ്മൾ പറയുമ്പോഴത്തേക്ക് നൈറ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ കഷ്ടപ്പാടുവാ ഇവിടെ പോകുന്നു.
ആ, അത് തന്നെ. ആ, പിന്നെ സർക്കാർ എന്ന് പറയുന്നത് ഈ താറാവ് തീറ്റക്കാരെ അംഗീകരിക്കുന്നില്ല.
ആ
കാരണം അവർക്ക് യൂണിയൻ ഇല്ല.
ആ Okay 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 okay.
ഇപ്പൊ മുതലാളിമാർക്കേ ഉള്ളൂ സംഘടന. എങ്ങനെ ഈ പക്ഷിപ്പനി വന്നപ്പോൾ താറാവർക്ക് സംഘടനയായി.
ആ ആ ആ ഓക്കെ
ആ സംഘടനയായപ്പോഴേ ഈ പക്ഷിപ്പനി വന്നപ്പോൾ പൈസ കിട്ടുന്നത്.
okay okay
പക്ഷെ താറാവ് തീറ്റക്കാരന് ഇതിന് സംഘടനയൊന്നുമില്ല.
okay okay okay. ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഞാൻ നമ്മുടെയൊക്കെ വീടിന്റെയൊക്കെ അടുത്ത് താറാവ് വരുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്.
ആ
താറാവിനെ നിങ്ങൾ തുറന്നു വിട്ടു കഴിഞ്ഞാൽ ഇതിന്റെ കൂട്ടത്തിൽ നടക്കുന്ന ആളുകൾ കണ്ടത്തിൽ നിന്നും മറ്റുമൊക്കെ മുട്ട പെറുക്കുന്നത് കാണാറുണ്ട്.
ആ, അത് വഴിമുട്ട ഇടും.
അപ്പൊ അന്ന് അതന്നെ ഇവിടെ വെച്ച് കൂട്ടി വെച്ച് ഇടാത്ത മുട്ട.
അതെ.
ആ ആ ആ, അത് ശരി.
കൂട്ടിലിടാത്ത മുട്ട വഴിക്കിടും.
വഴിക്ക്.
അത് ചിലപ്പോ ഒരു 10 മണി വരെ ഇടും.
ഓ, അത് ശരി. അപ്പൊ അങ്ങനെ ആ സമയം വരെ ഇങ്ങനെ ഇടും.
ആ, ഉണ്ട്. ഉണ്ട്.
അതിങ്ങനെ നമ്മൾ കൂട്ടിൽ കാണുന്നത് പോലെ മുട്ട കാണത്തില്ല, ഒന്നോ ഒറ്റ മുട്ടകളെ കാണത്തുള്ളൂ.
ഇല്ലില്ല. അല്ല, ഒരു പിന്നെ ചിലപ്പോ 10-40 മുട്ട വഴിക്കിടും.
ആ, അത് ശരി. ഓക്കെ ഓക്കെ, അങ്ങനെ വരും.
ആ.
നമ്മൾ കൂട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ.
ഇറക്കി വിട്ട് കഴിയുമ്പോ.
ഓക്കെ ഓക്കെ ഓക്കെ. രായ്ച്ചാനെ ഏതായാലും പറഞ്ഞില്ലേ, കാണാൻ പറ്റിയതിലും ഈ കാര്യങ്ങളെ കുറിച്ചൊന്ന് ഞങ്ങളോട് പറഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഈ കഷ്ടപ്പാട് കൂടുതൽ കൂടുതൽ കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള ഗുണവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനും ആശംസിക്കാനും മാത്രമേ പറ്റൂ.
ശരി, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ.
അൽഫോൻസാമ്മ കാരണം ഒരു കുഴപ്പം.
ഓക്കെ ഓക്കെ, ഏതായാലും എല്ലാവിധത്തിലുള്ള ആശംസകളും സന്തോഷവും കുടുംബത്തിന് എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ.
സന്തോഷം.
ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അല്പം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാം.
ആ.
Okay, thank you.
ശരി.
Okay.